ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് സ്രാവ് മുളകിട്ടതാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ സ്രാവ് വറുത്തരച്ചൊരു കറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടാമത് ഇടുന്നത്. അപ്പോൾ സ്രാവ് മുളകിട്ടത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മീൻകറിക്ക് ആവശ്യമായ സാധനങ്ങൾ. അപ്പോൾ നമ്മൾ ഒരു കിലോ സ്രാവ് എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്രാവ് കഴുകുമ്പോൾ ഒരു മണം ഉണ്ടാവും സ്രാവിന്, ചില സ്രാവിന്. അപ്പോൾ ഏത് സ്രാവായാലും മീനായാലും കഴുകുമ്പോൾ കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് നമുക്ക് കഴുകി കഴിഞ്ഞാൽ സ്രാവിൻ്റെ ഉളുമ്പും മണമൊക്കെ പൂട്ടാം. പിന്നെ നമ്മളതിലേക്ക് എടുത്ത് വെച്ചേക്കണത് നാല് കുടപ്പുളി, ഒരു പത്തോളം ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ എട്ട് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. ഒരു ആറ് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില. പിന്നെ നമുക്കതിലേക്ക് പൊടികളാണ്. അപ്പോൾ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. തക്കാളി നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തതാണ് കേട്ടോ. മറ്റത് ഞാൻ മുഴുവനായിട്ടല്ല ഇടാറ്. ഈ പ്രാവശ്യം ഞാൻ വെറൈറ്റിക്ക് ഇങ്ങനെ തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് കടുകാണ്. കടുക് കാ ടീസ്പൂൺ കടുക്, കാ ടീസ്പൂൺ ഉലുവ. നമ്മൾ കറി ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഒക്കെ കത്തിച്ച് കൊടുക്കാം. അപ്പോൾ സ്റ്റൗ കത്തിക്കുമ്പോൾ എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ ഇടാനായിട്ട്. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ വെളിച്ചെണ്ണ എല്ലാതും നല്ല പോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കടുകെല്ലാതും പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് പിന്നെ ഉലുവിട്ട് കൊടുക്കാം. ഉലുവയും കടുകും നല്ല പോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിൽ യഥാക്രമം നമ്മൾ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വാടെല്ലാം ഒരു നമ്മൾ ആക്കുമ്പോൾ ഒരു എന്താ പറയുക ഒരു സൗണ്ട് ഉണ്ടാവും, അതാണ് അതിൻ്റെ പാകം. അത് നമുക്കതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ചുവന്നുള്ളി നമുക്ക് നല്ല പോലെ മൊരിഞ്ഞ് വരണം, അതായത് ഒരുവിധം ഗോൾഡൻ കളറായിട്ട് വരണം കേട്ടോ. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ചുവന്നുള്ളി നമുക്കൊന്ന് പെട്ടെന്നൊക്കെ മൂത്ത് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത്രത്തോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതിന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കണത് പച്ചമുളകും വേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നല്ല പോലെ വാടി വരണം. പിന്നെ തൃശ്ശൂക്കാരെ കറികൾ മീൻകറിയിലൊന്നും കടുകും ഒന്നും പൊട്ടിക്കില്ല കേട്ടോ. ഇതപ്പോൾ ഞാൻ കോട്ടയം സ്റ്റൈലാണ്. അപ്പോൾ കോട്ടയംകാരൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും തെറ്റുകുറ്റം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടെ നമ്മളോട് പറഞ്ഞോളോ. എന്നാലാണ് നമുക്കിനി കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ തെറ്റുകൂടാണ്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെയുള്ളവരും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മുടെ ഉള്ളി എല്ലാതും നല്ല പോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പൊടികളെപ്പോഴും ചേർത്ത് കൊടുക്കുമ്പോൾ സ്റ്റൗ നല്ല പോലെ തിരി തീ നന്നായി കുറച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്കല്ലെങ്കിൽ ഈ ഓഫാക്കിയിട്ട് ഈ ചൂട്ടത്ത് ആയാലും മതി. അപ്പോൾ ഞാൻ ഓഫാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മിളകെല്ലാതും നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണയ്ക്കും തെളിഞ്ഞ് വന്നു. ഞാൻ ഈ സ്റ്റൗ ഓഫാക്കിയിട്ടാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നല്ല ചൂടുള്ള വെളിച്ചെണ്ണയില്ലേ, അപ്പോൾ അതിലേക്ക് ആ പൊടി ഇട്ട് കഴിഞ്ഞാൽ ആ ചൂടിൽ തന്നെ നമുക്ക് മിളകൊക്കെ നല്ല പോലെ മൊരിഞ്ഞ് കിട്ടുള്ളൂ. ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരച്ച് വെച്ച തക്കാളിയാണ് കേട്ടോ. അത് ഇതേപോലെ തന്നെ നമ്മൾക്ക് തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കണം ഇതിന്. എന്നിട്ട് നമുക്ക് എണ്ണ തെളിയണ വരയ്ക്ക് ഒന്ന് വാട്ടി കൊടുക്കണം കേട്ടോ. തക്കാളി എല്ലാതും നല്ല പോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുടപ്പുളിയാണ്. അപ്പോൾ കുടപ്പുളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് കൊടുക്കുന്നത് കറിക്ക് ആവശ്യമുള്ള വെള്ളം കേട്ടോ. കറിക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കി മെല്ലെ ഒന്ന് എല്ലാ മസാലകളും അതിൽ യോജിക്കാനായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതേപോലെ നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു മൂടി വെച്ചിട്ട് അടച്ച് തള വരണ വരയ്ക്ക് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അടച്ച് വെക്കുകയാണേ. മീനിൻ്റെ ചാറൊക്കെ നല്ല പോലെ ദേ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീനെല്ലാതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മുങ്ങി കിടക്കാനായിട്ട് നമുക്കിത് ഇതേപോലെ ഒന്ന് താത്തിയിട്ട് കൊടുക്കാം കേട്ടോ. അതുകൊണ്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു പത്ത് മി അഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. അതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ മീൻ കറിയൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് അതിൽ പുളിയും ഉപ്പുണ്ടോ നോക്കൊന്ന് നോക്കാം കേട്ടോ. ഉപ്പ് കുറവായത് കൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ മെല്ലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് വീണ്ടും മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ എണ്ണ എല്ലാതും തെളിഞ്ഞ് കണ്ടു തുടങ്ങിയിട്ടാ. അപ്പോൾ ചാറ് ഇത്തിരി കുറുകാനുണ്ട്. അപ്പോൾ കുറുകാൻ വേണ്ടിയിട്ട് ഇത്തിരി ഞാൻ സ്റ്റൗവിൻ്റെ തീന്ന് കൂട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ കുറുകാൻ കുറുകി വരട്ടെ ഒന്ന്.
നമ്മുടെ കറിയെല്ലാതും കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് കണ്ടു കേട്ടോ, നല്ല പാകമായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇടേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യത്തിന് ഇതിൽ എണ്ണയൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. സ്റ്റൗ ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. പുതിയ വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ ബൈ.